ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദയും ഗൗതമനും ഒന്നും കൂടി ഒന്ന് ചേർന്നിരിക്കുകയാണ്. ആ സമയത്ത് മുല്ലപ്പൊക്കെ ചൂടി ഈ നന്ദ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഒരു പ്രണയ രീതിയിൽ തന്നെ നമ്മുടെ ഗൗതം നന്ദയുടെ മുന്നിലേക്ക് ചെന്നിട്ട് മുല്ലപ്പൂ ഒന്ന് മണത്ത് നോക്കുകയാണ്. എന്താ ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനിയല്ലേ നമുക്ക് പ്രണയിച്ച് തുടങ്ങേണ്ടത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ അവിടെ പിങ്കിയും അതേപോലെ തന്നെ അർജുനും കൂടി വരുന്നത്. അപ്പൊ പിങ്കിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വലിയ ദഹനമൊന്നുമില്ല. അങ്ങനെ പിങ്കി ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അങ്ങനെ നമ്മുടെ ഗൗതം നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ എന്താ കാര്യം? അതെ, കുറച്ചും കൂടി മാനേഴ്സ് കാണിക്കണം. എന്താ ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് പിങ്കി ചോദിക്കുകയാണ്. എന്താ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു മുല്ലപ്പൂ മണത്ത് നോക്കി, അതിനാണോ ഇങ്ങനെ കിടന്ന് പറയുന്നത് എന്ന് ഗൗതം ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അതൊന്നുമല്ല, അല്ല നിങ്ങള് ഞങ്ങളുടെ മുന്നിൽ ടോമാഞ്ചറി കളിക്കുകയാണല്ലോ. അല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ അല്പം കൂടി മാനേഴ്സ് കാണിക്കണം. ആ കതകൊന്ന് അടച്ചിട്ടിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാണെങ്കിൽ നിങ്ങൾക്ക് മാനേഴ്സ് ഇല്ലേ? ഇനി കതകടച്ചിട്ട് ചെയ്യാൻ മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ. അതിന് ഞാനൊരു മുല്ലപ്പൂ മണത്ത് നോക്കിയതാനാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് പിങ്കിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്. അപ്പം നമ്മുടെ ഇത് നന്ദയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. ദേ എന്താണ് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? അല്ല, എല്ലാവരെയും വിഡ്ഢിയാക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? ഹാ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. വിഡ്ഢിയാക്കലൊന്നും ഇവിടെ നടക്കില്ല. ഭയങ്കര പെർഫോമൻസ് ഒക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലോ മറ്റുള്ളവരുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി. ഇത് കേട്ട് നമ്മുടെ അർജുന് കലി വരികയാണ്. അപ്പൊ അർജുനാണെങ്കിൽ ദേ നിന്റെ കാര്യം നീ നോക്കിയാൽ മതി, നൺ ഓഫ് your business എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഗൗതത്തിന് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അർജുൻ, നീ ഈ പറഞ്ഞത് വളരെയേറെ കറക്റ്റായ കാര്യമാണ്. നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കുക, അല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ കയറി കൂടുതൽ ഇടപെടാൻ വരണ്ട എന്ന് പിങ്കിയോട് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട പിങ്കിക്ക് കാലി വന്നിട്ട് പിങ്കി നേരെ റൂമിൽ പോയെന്ന് ആകെ കാലി പൂത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഓ, നന്ദ പോയെന്ന് വിചാരിച്ച നന്ദ വീണ്ടും വീട്ടിലേക്കാണല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്. ആ സമയത്ത് അർജുൻ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. പിങ്കി, എന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാണ് ഗൗതമേട്ടനോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? എങ്ങനെ സംസാരിച്ചു? അല്ല, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവണില്ലെന്ന് വിചാരിക്കാൻ നിൽക്കരുത്. പക്ഷേ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ നിൽക്കുകയാണ്. നന്ദേട്ടത് ഈ വീട്ടിലേക്ക് കയറി വന്നത് നിനക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്തിഷ്ടപ്പെട്ടില്ലെന്ന്? എനിക്കങ്ങനെ ഒരു ഇഷ്ടക്കേടുമില്ല. പക്ഷേ അവര് കാണിച്ചത് മുഴുവനും അതെ വളരെ മോശമായ കാര്യമല്ലേ? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് കയറി വരിക, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇതൊക്കെ ഒന്നും ആർക്കും മനസ്സിലാവുന്നില്ല എന്നാണ് വിചാരം. ദേ നിന്റെ കാര്യം നിനക്ക് നോക്കിയാ പോരെ പിങ്കി, നീ എന്തിനാണ് മറ്റുള്ളവരെ കാര്യത്തിൽ ഇടപെടുന്നത്? അവരെങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ. ഇപ്പൊ അവര് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അതിനിടയിൽ കയറി നീ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കിക്കാകെ അരിശം വന്നിട്ട്, അർജുൻ നിനക്കെന്താ വല്ല ഭ്രാന്താണോ? നീ എന്തിനാണ് അവരുടെ കാര്യത്തിൽ എപ്പോഴും കയറി ഇടപെടാനായിട്ട് നിൽക്കുന്നത്? അപ്പൊ ഇത് കേട്ട അർജുൻ വീണ്ടും കാലി വന്നിട്ട് ഈ പിങ്കിയുടെ കൈ പിടിച്ചങ്ങോട്ട് അമർത്തുകയാണ്. നീ എന്താ പറഞ്ഞത്? എനിക്ക് ഭ്രാന്താണെന്നല്ലേ? അതെ, എനിക്ക് ഭ്രാന്ത് തന്നെയാണ്. ചില സമയത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കും. അത് മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ചിട്ടല്ല, നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ട് പിങ്കി, നിന്നെക്കുറിച്ച് മാത്രം ആലോചിച്ചിട്ടാണ് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. അത് നീ എന്തേ മനസ്സിലാക്കാത്തത്? എൻ്റെ ഉള്ളിലെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് നിനക്ക് കഴിയുന്നില്ല പിങ്കി. അതാണ് നീ ഏറ്റവും വലിയ ചെയ്യുന്ന തെറ്റ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പിങ്കി ആണെങ്കിൽ അർജുൻ എൻ്റെ കൈ എനിക്ക് കൈ വേദനിക്കുന്നു. ഇല്ല, ഞാൻ നിന്നെ വെറുതെ വിടില്ല പിങ്കി. കാരണം നീ എന്നെ മനസ്സിലാക്കുന്നില്ല. നീ നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രം നടക്കുന്നത്. പക്ഷെ എൻ്റെ വേദനകൾ നീ മനസ്സിലാക്കുന്നില്ല. ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ അർജുൻ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ടും അർജുൻ ഇങ്ങനെ ഈ പിങ്കിയുടെ കൈ പിടിച്ച് ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് നീ നിന്റെ കൈ വിട്, എനിക്ക് കൈ വേദനിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ അർജുന് മറ്റൊരു കാര്യം മനസ്സിലായത്. പിങ്കിയുടെ കൈ പിടിച്ച് ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അർജുൻ പിങ്കിയുടെ കൈ അങ്ങോട്ട് വിടുകയാണ്. സോറി സോറി പിങ്കി, നിന്നെ വേദനിപ്പിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇതെനിക്ക് സംഭവിച്ചു പോയതാണ്. സോറി, ഞാൻ ഇനി മേല ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞതിന് ശേഷം നമ്മുടെ അർജുൻ ഭയങ്കരമായിട്ടും കരയുകയാണ്. എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ ആരും. പക്ഷേ നീയെങ്കിലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ പിങ്കി. നീ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. പക്ഷേ അതൊന്നും പിങ്കിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം അവള് ഗൗതമിനെ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം, എന്നിട്ട് നന്ദയെ അവിടെ നിന്ന് ഒഴിവാക്കണം. ഇതാണ് പിങ്കിയുടെ മനസ്സിലിരിപ്പല്ലോ. അപ്പൊ ഇതൊന്നും ഈ പിങ്കിയെ ബാധിക്കുന്നില്ല. അങ്ങനെ പിങ്കി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ടേബിളിലിരുന്ന് ഇങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് അവിടെ ഈ നമ്മുടെ വല്യമ്മ വല്യമ്മയ്ക്ക് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിങ്കി ചോദിക്കുകയാണ്, എന്താ വല്യമ്മേ, വല്യമ്മ എന്താണ് ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, എനിക്ക് എല്ലാവരെയും കുറിച്ച് ചിന്തിക്കാനല്ലേ നേരമുള്ളൂ. അങ്ങനെ ഓരോരുത്തരെ കുറിച്ച് ചിന്തിക്കുന്നു. അതിനിടയിൽ മറ്റുള്ളവർ പറയാണ്, ആ വല്യമ്മേ പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, ഈ നന്ദ വീണ്ടും തിരിച്ചു വരുമ്പോൾ അവരോട് പറഞ്ഞായിരുന്നല്ലോ നിങ്ങൾക്ക് രണ്ടുപേർക്കൊരു ശിക്ഷയുണ്ടെന്ന്. അതായത് ഗൗതമനും നന്ദയ്ക്കും ഒരു ശിക്ഷ വെച്ചിട്ടുണ്ടെന്ന് വല്യമ്മ പറഞ്ഞില്ലേ, ആ ശിക്ഷ എന്താ കൊടുക്കാത്തത് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ പിങ്കിക്ക് ഭയങ്കര സന്തോഷം. അവർക്ക് ശിക്ഷ കിട്ടി കാണണം എന്നാണ് പിങ്കിയുടെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെ പിങ്കി പറയണ, ആ അത് ശരിയാണ് വല്യമ്മേ, അത് വളരെയേറെ ശരിയാണ്. കാരണം അവർക്കുള്ള ശിക്ഷ കൊടുത്തിരിക്കണം. അവര് അത്രയ്ക്ക് അഹങ്കാരം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നന്ദ ഏതായാലും ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി, എന്നിട്ട് വീണ്ടും ദേ തിരിച്ചു വന്നിരിക്കുന്നു. അപ്പൊ അവർക്ക് നല്ലൊരു ശിക്ഷ കൊടുക്കണ്ടേ? ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ ഗൗതമിന്റെ അമ്മ. ഇത് കേട്ട ഉടനെ തന്നെ ഗൗതമിന്റെ അമ്മ ഓടി വന്നിട്ട്, നിങ്ങൾക്കൊക്കെ ഇത് എന്തിന്റെ കേടുണ്ടായിട്ടാണ്? അവർ രണ്ടുപേരും ഇപ്പൊ സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ എന്തിനാണ് ഓരോ പ്രശ്നങ്ങളെല്ലാം വലിച്ചിടുന്നത്? ദേ ഏട്ടത്തി ഏട്ടത്തി ഇവര് പറയുന്നൊന്നും കേൾക്കാനായിട്ട് നിൽക്കരുത്. ഇത് കേട്ട് നമ്മുടെ ആ വല്യമ്മയാണെങ്കിൽ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഏതായാലും അവർക്കൊരു ശിക്ഷ കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ അവർക്കൊരു ശിക്ഷ കൊടുത്തിരിക്കും. ദേ നീ ഏതായാലും പോയി ഗൗതമിനെയും നന്ദനെയും വിളിച്ചോണ്ട് വാ. ഏട്ടത്തി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഞാൻ പറഞ്ഞത് കേട്ടാ മതി. ഞാനിവിടെ ഒരേ കാര്യം തീരുമാനിക്കും, അതിനനുസരിച്ച് വേണം ഇവിടെ നടക്കാനായിട്ട്. പറഞ്ഞു മനസ്സിലായല്ലോ? നീ പോയി വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ഇവർക്കാണെങ്കിൽ ഭയങ്കര ഒരു ടെൻഷൻ. അങ്ങനെ പിങ്കി ആണെങ്കിൽ കിട്ടിയ അവസരം മുതലാക്കാതെ തന്നെ നമ്മുടെ പിങ്കി പറയണ, ഏതായാലും വല്യമ്മേ വല്യമ്മക്ക് ഞാനേ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷത്തിൽ പോയി ഫ്രൂട്ട്സ് കട്ട് ചെയ്യുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ഗൗതമിൻ്റെ അമ്മ നേരെ പിങ്കിയുടെ അടുത്ത്, സോറി നന്ദയുടെയും ഗൗതമിൻ്റെ റൂമിലേക്ക് ചെന്നിട്ട്, ദേ നിങ്ങളൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് വന്നിണ്ടേ, അവിടെ വല്യമ്മ വിളിക്കുന്നുണ്ട്. എന്തിനാ എന്തിനാ വിളിക്കുന്നത്? നിങ്ങൾക്ക് ശിക്ഷ തരാൻ. ശിക്ഷയോ? എന്ത് ശിക്ഷ? ഓഹ്, ഏതായാലും നന്ദ നീ പിണങ്ങി പോയിട്ട് തിരിച്ചു കയറി വന്നതല്ലേ, അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ അവിടെ വാശിയാണ്. ദേ എല്ലാവരും അതിനെ ഒത്തുചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാനായിട്ട്? ഏതായാലും വിളിച്ചല്ലേ, അങ്ങോട്ട് ചെന്നല്ലേ മതിയാവുള്ളൂ, വാ നമുക്കേതായാലും പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും നേരെ വല്യമ്മയുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കുകയാണ്. വല്യമ്മ എന്താ വല്യമ്മ വിളിച്ചത്? എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഉണ്ട്, അത് നിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ നിന്നോട്. പറഞ്ഞില്ലേ? പറഞ്ഞു. എന്ത് ശിക്ഷയാണ് ഞങ്ങൾക്ക് വിധിച്ചിരിക്കുന്നത്? പറയാം, ശിക്ഷ പറയാം. പക്ഷേ ശിക്ഷ തരാൻ മാത്രം ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ വല്യമ്മേ. അത് നീയാണ് തീരുമാനിക്കേണ്ടത്. ദേ നിന്റെ ഭാര്യയായ ഇവള് ഇവള് തോന്നിവാസത്തിന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, എന്നിട്ട് തോന്നിവാസത്തിന് കയറി വരും. ഇതെന്താ സത്രമാണെന്ന് വിചാരിച്ചോ? നിങ്ങൾക്കുള്ള ശിക്ഷ ഉടനെ തരിക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ കയറി വന്നപ്പോഴും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നില്ലേ? നിങ്ങൾക്ക് നല്ലൊരു ശിക്ഷ തരുമെന്ന്. ആ അത് തന്നെ, ആ ശിക്ഷ തരും. പിന്നെ പിന്നെ എൻ്റെ ശിക്ഷ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം, അത്രേ എനിക്ക് മാത്രം പറയാനുള്ളൂ എന്ന് ഈ വല്യമ്മ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ്. പിങ്കിയാണെങ്കിൽ അതിലേറെ സന്തോഷം, ഇപ്പൊ തന്നെ ശിക്ഷ കിട്ടിയിട്ട് ഇവർ രണ്ടുപേരെയും അടിച്ചിറക്കുമെന്നൊക്കെയാണ് ഇവള് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അർജുൻ വരികയാണ്. എന്താ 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 ഇവിടെ പ്രശ്നം? അതെ, ഇവർക്ക് രണ്ടുപേർക്കും ശിക്ഷ കൊടുക്കാനായിട്ട് പോവുകയാണെന്ന്. ശിക്ഷയോ? എന്ത് ശിക്ഷ? ആ എന്ത് ശിക്ഷയെന്നറിയില്ല, ഞാനല്ല പറഞ്ഞത്, ഇവിടെ വല്യമ്മേ പറഞ്ഞത് ശിക്ഷ കൊടുക്കുമെന്ന്. അപ്പൊ ആ എന്ത് ശിക്ഷയാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തിനാ എന്തിനാ വല്യമ്മ ഇങ്ങനെ ശിക്ഷയൊക്കെ കൊടുക്കുന്നത്? അവർ രണ്ടുപേരും ഇപ്പോ സന്തോഷത്തോടെ ഇരിക്കുന്നതല്ലേ ഉള്ളൂ, അതിന് മുമ്പ് എന്തിനാ ഇങ്ങനെ ശിക്ഷ കൊടുക്കുന്നത്? അർജുൻ, ഇത് എൻ്റെ തീരുമാനമാണ്, എന്ത് ശിക്ഷയാണെങ്കിലും ഞാൻ കൊടുത്തിരിക്കും. ഇത് കേട്ടത് നമ്മുടെ ആ അർജുൻ ഈ ഗൗതമാണെങ്കിൽ ആ എന്താണെങ്കിലും ആയിക്കോട്ടെ, പിന്നെ വല്യമ്മയുടെ ശിക്ഷ എന്താണെന്ന് പറ. അതിനുശേഷം ഞാനും പിങ്കി ഞാനും നന്ദയും ഇവിടെ നിന്ന് പോണോ വേണ്ടയോ എന്ന് ആലോചിക്കാം, അതിനുശേഷം ആലോചിക്കാം. ശരി, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ശിക്ഷ അങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കാം. ആദ്യം ഒന്നാമത്തെ ശിക്ഷ, ഇനിയുള്ള ജീവിതകാലം മുഴുവനും നല്ല ഭാര്യയും ഭർത്താവുമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിൻ്റെയും അതേപോലെ തന്നെ നന്ദയുടെയും മുഖഭാവം ആകെ ഒന്ന് മാറി. പിങ്കി ആണെങ്കിൽ തകർന്നും പോയി. അർജുനും അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. ബാക്കിയെല്ലാ കൂതറകളും ആകെ വലഞ്ഞൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ഗൗതമിന്റെ അമ്മയ്ക്കും ആകെ സന്തോഷം തോന്നുകയാണ്. പിന്നെ രണ്ടാമത്തെ ശിക്ഷ, ദേ ഒരു വർഷത്തിനുള്ളില്, അതായത് അടുത്ത വർഷം അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഗൗതമിന്റെ കുഞ്ഞിനെ നന്ദ ഞങ്ങൾക്ക് തരണം, താലോലിക്കാനും കളിപ്പിക്കാനും ഒക്കെയായിട്ട് ഈ കുടുംബത്തിന് തരണം എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും അതിൽ അതിൽ ഭയങ്കര സന്തോഷം. പിങ്കിക്ക് അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ തകർന്ന് തരിപ്പണമായി പോയൊരവസ്ഥ. ഇതിനു വേണ്ടിയാണോ താൻ കാത്തിരുന്നത്? കാരണം ഗൗതമിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, ഇതിനു വേണ്ടിയാണല്ലോ കാത്തിരുന്നത്. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞ ശിക്ഷ മനസ്സിലായല്ലോ? ഇത് ഇത് രണ്ടും നിങ്ങൾ കേൾക്കാമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകാം. അപ്പോ നമ്മുടെ നന്ദയ്ക്കും അതേപോലെ തന്നെ ഗൗതമിനും ഭയങ്കരേറെ നാണം വരികയാണ്. അപ്പൊ നമ്മുടെ അർജുനാണെങ്കിൽ ആഹാ കൊള്ളാലോ, ഈ ശിക്ഷ ഏതായാലും വല്യമ്മേ എനിക്ക് ഭയങ്കരേറെ ഇഷ്ടപ്പെട്ടു പോയി. കാരണം ഇതിൽ പരം ശിക്ഷ ഇവർക്കിനി കിട്ടാനില്ല, ഇത് തക്ക ശിക്ഷ തന്നെയാണ്. ഹോ, എന്തൊരു ഭാഗ്യം ചെയ്തവരാണതവര് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ പിങ്കിക്ക് അരിശം വന്നിട്ട് പിങ്കി ആ ആപ്പിളിട്ട് ഇങ്ങനെ ചെത്തി കഴിഞ്ഞപ്പോഴേക്കും ഈ കത്തി കൊണ്ട് കൈ മുറിയണം ഹാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അർജുൻ ചോദിക്കണേ, എന്താ പിങ്കി നിന്റെ കൈ മുറിഞ്ഞോ? ആ സാരില്ല, ആ ഏതായാലും രക്തം കണ്ടു, രക്തം കണ്ടത് നല്ല ശുഭലക്ഷണമാണ്, അതിലിനിയിപ്പോ യാതൊരു തർക്കവുമില്ല. അങ്ങനെ നമ്മുടെ നന്ദയ്ക്കും ഗൗതമിനും ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോ ഈ ഗൗതമിന്റെ അമ്മയാണെങ്കിൽ എൻ്റെ ഏട്ടത്തി ഇങ്ങനൊരു ശിക്ഷയ്ക്ക് വേണ്ടി ഞാൻ എന്തോരം വഴിപാടുകളെല്ലാം കഴിച്ചെന്നറിയാവോ, എന്തോരം പ്രാർത്ഥിച്ചെന്നറിയാവോ, ഏതായാലും ഇങ്ങനൊരു കാര്യം ഇനി ഇവരെ സാധിച്ചു തരണം. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇന്ന് ഇവരുടെ ഫസ്റ്റ് നൈറ്റ് ആണ്, അതിനുള്ള എല്ലാ കാര്യങ്ങളും റൂമിൽ ഒരുക്കി കൊടുക്കണം എല്ലാവരും കൂടി ചേർന്നിട്ട്. മനസ്സിലായല്ലോ? എന്താ ചന്ദ്രേ നിനക്കും മനസ്സിലായല്ലോ? ആ മനസ്സിലായി വല്യമ്മേ എന്നിങ്ങനെ പറയുകയാണ്. ഇതേ സമയം തന്നെ ആകെ തകർന്ന് നിൽക്കുകയാണല്ലോ ഈ പിങ്കി. അങ്ങനെ പിങ്കിയുടെ അടുത്തേക്ക് നേരെ അർജുൻ ചെല്ലുകയാണ്. ആ പിങ്കി, ഏതായാലും ഒരുപാട് നന്ദിയുണ്ട്. ഏ നന്ദിയോ? എന്തിനു നന്ദി? അല്ല, നീ പലതും മനസ്സിൽ കരുതിയതാണല്ലോ, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. എന്ത്? ഞാൻ അതിന് അവർക്ക് നല്ലത് വരാൻ വേണ്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓ, അപ്പൊ എന്നോട് കൺഗ്രാചുലേഷൻസ് ആണ് പറയേണ്ടത്. ഓ അത് ശരിയാണ്, നിന്റെ ഉപബോധ മനസ്സിന് ഒരുപാട് നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല, കൺഗ്രാ കൺഗ്രാചുലേഷൻ ചെയ്യേണ്ട കാര്യവുമില്ല. പിന്നെ എൻ്റെ ഏട്ടനാണ് ഗൗതമേട്ടൻ. ആ ഗൗതമേട്ടൻ്റെ കുഞ്ഞ് നന്ദേട്ടത്തിയുടെ വയറ്റിൽ ജനിക്കും. അങ്ങനെ ജനിച്ച് ആ ആ കുഞ്ഞിനെ എനിക്കൊന്ന് താലോലിക്കണം. പിന്നെ ആ കുഞ്ഞിനെ എടുത്ത് ഇതിലെ കൂടിയൊക്കെ നടക്കണം. ഇതാണ് ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന് അത് എൻ്റെ ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് തന്നു കഴിയുമ്പോഴേക്കും നന്ദയോട് ഞാനൊരു കൺഗ്രാജുലേഷൻസ് പറയുന്നുണ്ട്. അത് നന്ദയ്ക്ക് മാത്രമുള്ളതാണെന്ന് നമ്മുടെ പിങ്കിയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ട് ഈ അർജുൻ അവിടെ നിന്ന് പോവുകയാണ്. പിങ്കിക്കാണെങ്കിൽ കലിയും വരുന്നുണ്ട്. പിങ്കി, ഇല്ല, ഒരിക്കലും അനുവദിക്കില്ല ഞാൻ. ഗൗതം ഗൗതം എൻ്റെയാണ്, എൻ്റെത് മാത്രം. അങ്ങനെ ഗൗതമിൻ്റെ കുഞ്ഞിനെ നന്ദയെ കൊണ്ട് ചുമപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഈ പിങ്കിയുടെ കൂട്ടുകാരത്തെ വിളിക്കുകയാണ്. എടി, ആകെ വഷളായി പോയല്ലോ കാര്യങ്ങളെല്ലാം. എന്താ എന്താ കാര്യം? അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. ഒരിക്കലും ഒരിക്കലും അത് നടന്നുകൂടാ ആടി. എങ്ങനെയെങ്കിലും നന്ദയെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. ഇത് മാത്രമാണ് എൻ്റെ മനസ്സിലിരിപ്പ്. അല്ലെങ്കിൽ എൻ്റെ പ്ലാനുകളെല്ലാം തകർന്നു പോകും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you. See again. Bye bye.